അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു സാരി ബ്ലൗസ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റും. ആയിട്ട് മാത്രം തയ്ക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പാറ്റേൺ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സുകൾ നിങ്ങൾക്ക് തന്നെ തയ്ക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, സാലി റോസിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വേണ്ട പണ്ട് പഠിപ്പിക്കാനിരിക്കുന്നത് പോലെ പേപ്പറൊക്കെ ആയിട്ടാണ്, ചാർട്ട് പേപ്പറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ കൂട്ടുകാർ ഒത്തിരി നാളായി എന്നോട് പറയുന്നു സാരി ബ്ലൗസിൻ്റെ ഒരു വിശദമായ കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് വേണമെന്ന്. അപ്പം ഞാനിന്ന് രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കുറച്ച് കാര്യങ്ങൾ ഒരു തുടക്കക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ പറയാം. ബാക്കി ഒരു ചാർട്ട് പേപ്പറിൽ അതിൻ്റെ പാറ്റേണും കൂടെ വെട്ടിക്കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ സ്വന്തമായിട്ട് മാത്രം തയ്ക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പാറ്റേൺ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സുകൾ നിങ്ങൾക്ക് തന്നെ തയ്ക്കാൻ പറ്റും. ഇനിയും തയ്ച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ അതിന് മെനക്കെടണ്ട. എപ്പോഴും നമ്മൾ ഏത് അളവ് കിട്ടിയാലും നമുക്കൊരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് ഒരു കോൺഫിഡൻസ് കിട്ടത്തക്ക രീതിയിൽ പഠിക്കുന്നതാണ് തയ്ച്ചു കൊടുക്കുന്നവർക്ക് നല്ലത്. ഇനി അതല്ല, സ്വന്തം ഡ്രസ്സ് മാത്രം തയ്ച്ചാൽ മതി, അങ്ങനെയൊക്കെ ഉള്ളവരെ ഉദ്ദേശിച്ചാണ് ഞാനിന്ന് ചാർട്ട് പേപ്പറിൽ പാറ്റേണുമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്നത്തെ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സാരി ബ്ലൗസാണ്. സാധാ സാരി ബ്ലൗസ്, പ്രിൻസസ് കട്ടല്ല, സാധാരണ സാരി ബ്ലൗസിൻ്റെ ഒരു പാറ്റേൺ. ഏത് അളവ് വേണമെന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ചുമ്മാ മനസ്സിൽ രണ്ടളവ് മനസ്സിൽ ഓർക്കുക. 42 ഒരുവിധം വലിപ്പമുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു അളവാണ് 42 ചെസ്റ്റ് അളവ്. ബോഡിയിൽ നിന്ന് എടുത്ത 42 ചെസ്റ്റ് അളവ്. അല്ലെങ്കിൽ നമുക്കൊരു 36ഓ 38ഓ, ഇതിലിഷ്ടമുള്ളത് നിങ്ങൾ പറഞ്ഞു. 36 ഇരിക്കട്ടെ അല്ലേ? അപ്പം രണ്ട് ആവറേജ് അളവുകളാണ്. ഒന്ന് 36 ചെസ്റ്റ് അളവും ഒന്ന് 42. ഇപ്പോൾ കാണിക്കുന്ന 36 കാണിക്കാം. ആവറേജ് മെഷർമെൻ്റ് ആണ് ഞാനിപ്പോൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ തുണി എങ്ങനെ ഇടണം എന്നുള്ള കാര്യം ഒന്നും ഇവിടെ പറയത്തില്ല. കാരണം ഇതൊരു പേപ്പറാണല്ലോ, ചാർട്ട് പേപ്പർ. അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റത്തില്ല. ഈ ചാർട്ട് പേപ്പറിൽ വെട്ടി എടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് തുണിയിലെ കാര്യം പറയാം. ഏറ്റവും ആദ്യം ഇപ്പം ഇവിടെ മാർജിനോ ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല. അപ്പം ഒരു പാറ്റേൺ മാത്രമാണ് നിങ്ങൾ ഓർക്കുക. ഏറ്റവും ആദ്യം 36 ഇഞ്ച് ചെസ്റ്റ് മെഷർമെൻ്റ് ഉള്ള ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് ആവറേജ് ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു 15 ഇഞ്ച്, 15 കറക്റ്റ് ഇല്ലേലും കുഴപ്പമില്ല, എങ്കിലും ഞാനിവിടെ ഒരു 15 അങ്ങ് മെഷർ എടുക്കുക. 15 ഇഞ്ച് എന്ത് വേണം? ഇറക്കം വേണം. അപ്പോൾ അതിനെ അടിമടക്കി അടിക്കണം. ഷോൾഡറിൻ്റെ ഇവിടവും കട്ട് ചെയ്ത് പോകും. ആ 2 അര ഇഞ്ചൂടെ കൂട്ടി നമ്മൾ എത്ര എടുക്കും? 16 ഇഞ്ചിൽ നമ്മൾ ഇറക്കം എടുക്കുക. 16 ഇഞ്ച് നല്ല ഇറക്കമാണേ, ഒട്ടും കുറവല്ലെന്ന് ഓർത്തോണം. 16 ഇഞ്ചിൽ നമ്മൾ ഇറക്കം എടുക്കുന്നു. അപ്പം ആ 16 ഇവിടെയും അടയാളപ്പെടുത്താം. 16 ഇഞ്ച് കണ്ടല്ലോ. 16 ഇഞ്ചിൽ നമുക്കൊരു ലൈൻ വരയ്ക്കാം.
ഒരു വലിയ അബദ്ധം പറ്റിയേ, എൻ്റെ മാർക്കർ എടുത്തപ്പോൾ തെളിയുന്നില്ല, അതുകൊണ്ട് ഞാൻ പേന കൊണ്ടാണ് വരയ്ക്കുന്നേ കേട്ടോ. 16 ഇഞ്ച് ഇറക്കമെടുത്തു. ഇത്ര ഇതിപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റാണ്, ഊഹമല്ല പറയുന്നത്, കറക്റ്റ് 16 ഇഞ്ച് മെഷർമെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നെക്ക് മുതൽ തുടങ്ങാം. ബാക്ക് പാർട്ടാണ്, നെക്ക് മുതൽ തുടങ്ങുക. ഞാൻ ഇത് ഒരുവിധം ആവറേജ് കഴുത്തിറക്കമാണ്, ഒരാളുടെ ഇഷ്ടമല്ല പറയുന്നത്, ആവറേജ് കഴുത്തിറക്കം, ഒരു സാധാരണ ഇതിൻ്റെ. അപ്പം അത് പ്രായം കൂടുമ്പം ചിലർക്ക് ഇറക്കം വേണ്ട, ചിലർക്ക് പ്രായം കുറഞ്ഞ കുട്ടികൾക്ക് നല്ല ഇറക്കം വേണം, അങ്ങനെയൊക്കെയുണ്ട്. എന്തും ആയിക്കോട്ടെ, ഇവിടെ ഞാൻ എടുക്കാൻ പോകുന്ന കഴുത്തിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ചാണ്. 2.5 ഇഞ്ചിൽ നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ വിഡ്ത്തെടുത്തു 2.5 ഇഞ്ച്. ഇനി ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ഒരു 9 ഇഞ്ച്. എല്ലാം കൂടെ കൂട്ടിയാണേ, എല്ലാം കൂടെ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഷോൾഡർ കട്ട് ചെയ്ത് പോകുന്ന തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെയാണ്. എത്ര ഇഞ്ച്? 9 ഇഞ്ച് ഇറക്കം എടുക്കുന്നു. ഇത് കണ്ടോ, തെളിയുന്നില്ല, പേന കൊണ്ട് വരച്ചോട്ടെ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഈ 2.5 ഇഞ്ചിൽ നിന്നും ഇവിടെ എത്രയാണെന്നാണ് പറഞ്ഞത്, 2.5 ഇഞ്ച്. ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 9 ഇഞ്ച്. ഒന്നുകൂടെ കാണിച്ചേക്കാം, ഇറക്കം 9 ഇഞ്ച്. അപ്പം നമുക്ക് എപ്പോഴും കഴുത്തിൻ്റെ ഇറക്കം ഇവിടെയും 2.5 എന്ന് പറഞ്ഞാൽ വലിയ കൂടുതലല്ല. 36 ചെസ്റ്റുള്ള അളവുള്ള ആൾക്ക് ഈ 2.5 ഇഞ്ചിൽ നമ്മൾ വരച്ചാൽ ഒരു പ്രത്യേക വേറൊരു ഷേപ്പിൽ വരും. അതുകൊണ്ട് നമുക്ക് താഴെ എത്ര ഇഞ്ച് എടുക്കാം? 3 ഇഞ്ച് അകലം വരെ എടുക്കാം. അപ്പം ഞാൻ ആ 3 ഇഞ്ചും 2.5 ഇഞ്ചും കൂടെ ചേർത്ത് ഒരു ലൈൻ വരച്ചു. ഇതും ചേർത്ത് ഒരു ലൈൻ വരച്ചു. ഇനി ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം. സാരി ബ്ലൗസിന് കോമൺ ആയതും തുടക്കക്കാർക്ക് എളുപ്പവും എല്ലാം ഏതാണ്? യു ഷേപ്പ്. എന്താ ഞാൻ ചെയ്യുന്ന നോക്കിയേ, ഇവിടെയും ഇവിടെയും മുട്ടി നിൽക്കണം ഈ ഫ്രഞ്ച് കർവ്. ഇത് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ വൃത്തിയായിട്ട് വരയ്ക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഇതുണ്ടെങ്കിൽ എളുപ്പമുണ്ട്, അതുകൊണ്ട് ഞാനിത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടമുള്ള ഷേപ്പ് നമ്മളിതിൽ വരച്ചെടുക്കുന്നു. അപ്പം നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. പിടി കിട്ടിയല്ലോ. അപ്പം ഇവിടെ 2.5 എടുത്തു, ഇവിടെ എത്ര ഇഞ്ച് എടുത്തു? 3 ഇഞ്ച് എടുത്തു. മൊത്തം ഇറക്കം എത്ര എടുത്തു? 9 ഇഞ്ച്. ഇനി ഈ എടുത്ത നെക്കിൻ്റെ ഇറക്കത്തെയും ഈ വിഡ്ത്തിനെയും ആശ്രയിച്ചാണ് നമ്മുടെ മുമ്പോട്ടുള്ള ഷോൾഡർ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നത്.
3-4 സൈസിൽ നമുക്ക് ഷോൾഡർ കണ്ടെത്താം. നേരിട്ട് ഈ ആളുടെ ബോഡിയിൽ നിന്ന് 36 ഇഞ്ചുള്ള ആളുടെ ബോഡിയിൽ നിന്ന് നമ്മൾ അളന്നെടുത്തപ്പോൾ കിട്ടിയ മെഷർമെൻ്റ് എന്ന് പറയുന്നത്, അതായത് മൊത്തം ചെസ്റ്റ് അളവെന്ന് പറയുന്നത്, ഇവിടെ ഞാൻ എഴുതുന്നില്ല, ചെസ്റ്റ് അളവെന്ന് പറയുന്നത് എത്രയാണെന്നറിയാവോ? 15. 15. അപ്പോൾ അതിൻ്റെ പകുതിയില്ലേ, 15 എന്ന് പറയുന്നത് ഫുൾ ഷോൾഡറാണ്. അതിൻ്റെ പകുതി എത്ര വരും? 7.5 യഥാർത്ഥത്തിൽ ഈ ആൾക്ക് മൊത്തം വേണ്ടത്. പക്ഷേ നമുക്ക് വേറൊരു ഫോർമുല ഉണ്ട് ഇത് കണ്ടെത്താനായിട്ട്. ഏതാ? ഈ ചെസ്റ്റ് അളവ് കണ്ടെത്താനായിട്ട് ബോഡിയിൽ നിന്നെടുത്ത നമ്മുടെ അളവിനെ, ബോഡിയിൽ നിന്നെടുത്ത 36-നെ നമുക്ക് 6 കൊണ്ട് ഹരിക്കാം. അപ്പോൾ എത്ര കിട്ടും? 36/6 എത്ര? 6 അല്ലേ? അപ്പം ഈ ആൾക്ക് എത്ര ഇഞ്ച് ചെസ്റ്റ് അളവ് വേണം? 6 ഇഞ്ച് ചെസ്റ്റ് അളവ് വേണം കേട്ടോ. അത് ഒരു നല്ല ഫോർമുലയാണ്. നമുക്ക് ഈ 6 ഇഞ്ചിൽ നിന്ന് നമുക്ക് 0.5 ഇഞ്ച് കുറയ്ക്കാം. അപ്പം എത്ര വരും? 5.5 ഇഞ്ച് അല്ലേ? അപ്പം മൊത്തം എത്ര മതി? 5.5 ഇഞ്ചാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പോൾ ഒന്നുകൂടെ ഓർത്തേ, ചെസ്റ്റ് അളവിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ നിന്ന് 0.5 കുറച്ചാൽ മതി. 0.5 കുറച്ചാൽ നമുക്ക് എന്നാ കിട്ടും? നമുക്ക് വേണ്ട ഇത് കിട്ടും. എല്ലാവർക്കും അല്ല, കാരണം നെക്ക് ഇത്രയും ഇറക്കമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഫോർമുല ഉപയോഗിച്ചത്. അല്ലേ നമുക്ക് എത്ര എടുക്കാം? 6 ഇഞ്ചും എടുക്കാം കേട്ടോ. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 6 എന്നുള്ള ഫോർമുല നമുക്ക് എടുക്കാം. അപ്പം ഇനി അടുത്ത ചോദ്യം, ഈ 6 ഇവിടെ നമ്മൾ എത്ര എടുത്തു? നമ്മൾ 5.5 അല്ല എടുത്തുള്ളൂ. ഈ 5.5 വെച്ച് നമ്മൾ നേരെ താഴേക്ക്, സാധാരണ നിങ്ങൾ കേൾക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ആം ഹോൾ സോറി എന്നാ ഷോൾഡറിൻ്റെ റൗണ്ട് എത്രയാണോ അത് തന്നെ ആയിരിക്കണം ആം ഹോൾ ഡെപ്ത് എന്നും സാധാരണക്കാർ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ അഞ്ചരയിൽ ഒരു ലൈൻ വരയ്ക്കുക. അഞ്ചരയിൽ ലൈൻ വരച്ചു. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഈ അകലവും 5.5ആണ്, ഈ വിഡ്ത്തും എത്ര തന്നെയാണ്? 5.5ആണ്. അത് ഓർത്തോണം. അപ്പം 5.5-ൽ വരച്ച് ഞാൻ ഈ 5.5-ൽ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരയ്ക്കുന്നു. ഇത് ചെസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്താൻ വേണ്ടിയുള്ള ലൈന്. ഇനി ഈ വ്യക്തിയുടെ ചെസ്റ്റ് എത്രയാണ്? 36 അല്ലേ? 36. എപ്പോഴും നമ്മൾ ചെസ്റ്റ് ബോഡിയിൽ നിന്ന് അളന്നെടുത്തതിൻ്റെ കൂടെ എത്ര ആഡ് ചെയ്യണം? 4 ആഡ് ചെയ്യണം. അപ്പോൾ 36ഉം 4ഉം കൂടെ ആഡ് ചെയ്താൽ എത്ര? 40. 40യുടെ 1/4. ചിലർ ഇങ്ങനെ അല്ലാതെയും ചെയ്യാറുണ്ട്. ചിലർ അതിന് പകരം 36 ഡിവൈഡഡ് ബൈ 4, അപ്പോൾ എത്ര കിട്ടി? 9. പിന്നെ 1 ഇഞ്ച് ലൂസെന്ന് പറയും കേട്ടോ. അതിന് പകരം ഞാൻ പറയുന്നു 4 ഇഞ്ച് കൂട്ടിയിട്ട് അതിനെ 1/4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 10 ഇഞ്ച് കിട്ടും അല്ലേ? 36 4 40, 40 ഭാഗം 40 ഭാഗം 4 എത്ര കിട്ടി? 10 ഇഞ്ച്. അപ്പോൾ ഇതാണ്. ഇനി ഇത് പോരാ, ഇവിടെ നമുക്കൊരു 1.5 ഇഞ്ച് സീമും കൂടെ വേണം. 1.5 ഇഞ്ച് സീം അലവൻസ്. തയ്യൽ തുമ്പ് വേണ്ടേ? ചിലർ ചോദിക്കും ലൂസ് കൊടുത്തല്ലോ പിന്നെ എന്തിനാ പിന്നെ ലൂസ് കൊടുക്കുന്നത്? തയ്യൽ തുമ്പ് ഇട വേണ്ടേ നമുക്ക്? പിന്നെ വണ്ണം കൂടിയാൽ അഴിച്ചിടാനും ഇറക്കാനും എല്ലാം. അല്ലാതെ ഇതേ കൂടെ തന്നെ തയ്ച്ചു പോകാൻ പറ്റും. ഇതേ കൂടെ തയ്ച്ചു പോവും, പക്ഷെ തുണി മിച്ചം കിടക്കണ്ടേ? അതിനു വേണ്ടിയാണ് നമ്മൾ എന്തിടുന്നത്? സീം അലവൻസ്, തയ്യൽ തുമ്പ് ഇടുന്നത്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ഒരു ഷോൾഡർ വേണം. സാരി ബ്ലൗസിന് ഒരു 1/2 ഇഞ്ച് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നു. ഷോൾഡർ അല്ല, സ്ലോപ്പ് കൊടുക്കുന്നു. ആ സ്ലോപ്പ് ഈ നെക്കിൻ്റെ അവിടുന്ന് ഒരു സ്വല്പം മാറ്റിയിട്ട് ഒരു പൊടിക്ക് മാറ്റിയാൽ മതി, ഒത്തിരി മാറ്റണ്ട. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ചെരിച്ച് വരയ്ക്കുന്നു. കണ്ടല്ലോ? സ്വല്പം കൂടെ നീക്കാം. നമ്മൾ സ്ലോപ്പ് കൊടുത്തു. എത്രയാണ് സ്ലോപ്പ് എന്ന് പറയുന്നത്? ഹാഫ് ഇഞ്ചാണ് സ്ലോപ്പ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഉള്ള മൊത്തം ഡിസ്റ്റൻസിൻ്റെ പകുതി എത്രയാണോ അവിടെ നമ്മളൊരു പോയിന്റ് കൊടുക്കുന്നു. ആ പോയിന്റും ഈ പോയിന്റും. ഇനി ഇവിടെ നിന്ന് എന്തേറെ അകലണം എന്നൊരു ചോദ്യമുണ്ട്. അതും ചിലർക്ക് സംശയമാണ്. അത് കണ്ടെത്തുന്നത് ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ 24 എന്നാണ്. അപ്പം 36 ഡിവൈഡഡ് ബൈ 24 എത്ര കിട്ടും? 1.5 എന്നാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം നമുക്ക് ആ 1.5 നമ്മളിവിടെ ഇങ്ങനെ കൊടുക്കുന്നു. കണ്ടല്ലോ, 1.5 കൊടുത്തിട്ട് ഈ 3 പോയിന്റും കൂടെ നമുക്ക് ചേർത്ത് വരയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാം ഈ കേർവ് ഉപയോഗിച്ച്. അപ്പം നമ്മൾ അങ്ങനെ വരച്ചു. ഇനിയും ഈ പറയുന്ന ആൾക്ക് 17 inch 17 inch arm hole round കിട്ടണം. അത് കിട്ടുന്നുണ്ടോ എന്ന് ഞാൻ നോക്കാൻ പോവാം. നമുക്ക് സ്വല്പം ഞാൻ ഇവിടെ ഒരു പൊടിക്ക് ഇടയിട്ടിട്ടാണ് അളക്കുന്നത്. അതായത് ഇവിടുന്ന് അല്ല, ഇത് കട്ട് ചെയ്ത് കളയുമല്ലോ. ബാക്കി നമ്മൾ അളക്കുമ്പം ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇത് അല്ലേ. അതായത് ഒരു കാലിഞ്ച് നമുക്ക് ഇട്ടിട്ട് നമുക്ക് അളന്ന് നോക്കാം. അളന്ന് നോക്കുമ്പം 8.5ക്ക് ഒരു പോയിന്റിൻ്റെ കുറവുണ്ട്. അങ്ങനെ കുറയാൻ പാടില്ല. ഒരു പോയിന്റൊക്കെ കൂടിയാലും ഒരു പോയിന്റ് കുറയാൻ പാടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ എടുത്ത മെഷർമെൻ്റ് ഇല്ലേ, എത്രയാണത്? 5.5. ആ 5.5 എന്നുള്ളത് നമുക്ക് ഇങ്ങോട്ട് ഒരു 5.75 മതി, 6 ആക്കണ്ട കേട്ടോ. എത്ര ആക്കിയാൽ മതി? 5.75 മതി. 5.75-ൽ ഞാനൊരു ലൈൻ വരയ്ക്കുന്നു.
ഈ പോയിന്റ് അടയാളപ്പെടുത്തുന്നു. അപ്പോൾ നമുക്കിനിയും നമുക്ക് വരാൻ പോകുന്ന 1.5 നമ്മൾ എവിടുന്നാണ് എടുക്കേണ്ടത്? ഇവിടുന്ന് എടുക്കണം. 1.5. അപ്പോൾ ദേ ഇത്രയും കൂടെ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പം നമുക്ക് നമ്മുടെ ആം ഹോൾ റൗണ്ട് നമ്മൾ വരയ്ക്കുമ്പം ഇത് ഈ ഒരു സ്വല്പം കൂടെ മാറ്റം വരും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിതൊന്ന് വേണേ മെഷർ ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? നോക്കിക്കേ, കറക്റ്റ് 8.5-യിലാണ് വന്നേക്കുന്നത്, കറക്റ്റ് 8.5-യിൽ. അപ്പോൾ 5.5 നമ്മൾ ഷോൾഡർ എടുത്തത് 5.5 തന്നെ ആം ഹോൾ റൗണ്ട് എടുത്തപ്പോൾ നമുക്ക് ഈ തയ്ക്കാൻ പോകുന്ന ആൾക്ക് ഇത് കറക്റ്റ് അല്ല. പക്ഷേ ചിലപ്പോൾ ഇതേ 36 ഇഞ്ചുള്ള ചെസ്റ്റുള്ള ആൾക്ക് ചിലപ്പോൾ 17-ൽ താഴെ ആം ഹോൾ റൗണ്ട് വരാം, 18 വേണമെങ്കിലും വരാം. അത് ഓരോരുത്തരുടെ ബോഡി ഷേപ്പ്. ചിലരുടെ കൈയും കൈക്കുഴിയൊക്കെ വളരെ ശോഷിച്ചതായിരിക്കും, എന്നാൽ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ബ്രോഡായിരിക്കുകയും ചെയ്യും. മനസ്സിലായോ? അങ്ങനെ വരും. ചിലർ നേരെ തിരിച്ചും വരും, ചെസ്റ്റൊക്കെ ഓഞ്ഞിരിക്കും, പക്ഷേ കൈയും കൈയുടെ ഇവിടെ ഒക്കെ നല്ല വണ്ണം വെച്ചിരിക്കുന്നവരും കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം കൂടെ കിട്ടുമ്പോൾ ശ്രദ്ധിക്കണം. ഇത്രയും മനസ്സിലായല്ലോ. അപ്പം നമ്മുടെ ഈ ഭാഗം എല്ലാം കഴിഞ്ഞു. നമുക്കിനി അടയാളപ്പെടുത്താനുള്ളത് താഴത്തെ അളവാണ്. താഴെ നമുക്ക് വേണ്ടത് 29 ആണ്. 36 ചെസ്റ്റ് അളവുള്ള ആളുടെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 29 ആണ്, 29. സാരി ബ്ലൗസ് വലിച്ച കുത്തുന്നത്, ഏറ്റവും ടൈറ്റാക്കി കുത്തുന്നുണ്ട്, അര ഇഞ്ച് പോലും കൂട്ടണ്ട. അപ്പോൾ 29 ഡിവൈഡഡ് ബൈ 4, അപ്പോൾ എത്ര വരും? 7 4 28 അല്ലേ? അപ്പോൾ 7.25. ആ കറക്റ്റ് 7.25 ഞാനിവിടെ അടയാളപ്പെടുത്തുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 1.5 സീമും കൂടെ അടയാളപ്പെടുത്തുന്നു. ടക്കിടേണ്ടവർക്ക് 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കാം. ഞാൻ ടക്കിടുന്നില്ല കേട്ടോ. ഇടുന്നില്ലാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ സാധാ ഒരിക്കലും സാരി ബ്ലൗസിന് ടക്കിടാറില്ല. ഇട്ട് ഞാൻ തയ്ച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്കിഷ്ടം ഇല്ലാതെ. പ്രിൻസസ് കട്ടിനൊക്കെയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഈ ലാസ്റ്റ് ഈ പോയിന്റും നമ്മുടെ ഈ സീം അലവൻസും തമ്മിൽ ചേർത്ത് വരയ്ക്കാം. ഇതും ഇതും തമ്മിലും നമുക്ക് ചേർത്ത് വരയ്ക്കാം. നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇതെന്താണെന്നാ, ഇതെന്താണിത്? ഇതാണ് നമ്മളെ തയ്യൽ തുമ്പ് എന്ന് പറയുന്ന ഭാഗം. ഇതാണ് 1.5 ഇഞ്ച്. 1.5 ഇഞ്ച് കൂടുതൽ സാരി ബ്ലൗസിന് നമുക്ക് ഇടണ്ട കേട്ടോ. ചുരിദാറിനൊക്കെയാണ് നിങ്ങൾ തുടക്കക്കാരെങ്കിൽ രണ്ടൊക്കെ ഇട്ടു. സാരി ബ്ലൗസിന് നമുക്ക് ശരിക്കും ഇത്രയും മതി. ഇനിയും ഇവിടെ ഒരു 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 ഇപ്പം നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ വരുത്താവുന്ന ചില കുഞ്ഞു മാറ്റങ്ങൾ പറയട്ടെ. ഈ നമ്മളുടെ നെക്ക് 9 ഇഞ്ച് ഇല്ലായിരുന്നു, ഒരു 6ഓ 7ഓ ഉള്ളൂ എങ്കിൽ നമുക്ക് ഈ 2.5 എന്ന് പറയുന്നത് എങ്ങോട്ട് നീക്കാം? 3 വരെ മാറ്റാം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഓർമ്മയ്ക്ക് 9 ഇഞ്ച് വെട്ടി മാറ്റി കഴിയുമ്പോൾ ഈ ഷോൾഡർ എന്ന് പറയുന്ന ഈ പീസ് ഇങ്ങനെ അകലുകയില്ലേ, ഇങ്ങനെ നമ്മുടെ പുറത്തുനിന്ന് അകലും. മനസ്സിലാവുന്നുണ്ടോ? അകന്ന് അങ്ങോട്ട് മാറും. അതേസമയം ഇവിടെ ഒരു ഇത്രയുമേ ഉള്ളെങ്കിൽ നമ്മൾ എത്ര കട്ട് ചെയ്താലും ഇത് അങ്ങനെ അധികം അകലത്തില്ല. അതുകൊണ്ട് നമുക്ക് 2.5 എത്രയാക്കി എടുക്കാം? 3 ഇഞ്ച് വരെ എടുക്കാം. അപ്പം 3 ഇഞ്ചിൽ നെക്ക് അകത്തി നമ്മൾ 6 ഇഞ്ച് താക്കുമ്പോൾ ഇങ്ങോട്ട് നമുക്ക് എത്ര എടുക്കാം? 5.5 എന്നുള്ള നമ്മുടെ ടോട്ടൽ ഷോൾഡർ 6 എടുക്കാം. മനസ്സിലായല്ലോ? 6 അങ്ങോട്ട് നമുക്ക് 6 അപ്പോൾ താഴേക്കുള്ള ഇറക്കവും 6 തന്നെ എടുക്കാം. കേട്ടല്ലോ? പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പം അങ്ങനെ ചെയ്യാം. ഇനി വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ ഞാൻ കാണിച്ചു തരാവേ. ആരെങ്കിലും കുറച്ചുകൂടി തയ്യൽ അറിയാവുന്നവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം. നെക്കിൻ്റെ ഇറക്കം 9 സാരമില്ല, 9 വലിയ കൂടുതലല്ല, 9-ൽ കൂടുതൽ 10, 11, 11.5 അങ്ങനെയൊക്കെ എടുക്കല്ലേ പ്രിൻസസ് കട്ടൊക്കെ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ കണ്ടെത്തിയ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ 5.5 എന്ന് പറയുന്ന പോയിന്റ്, ഈ പോയിന്റ് നമുക്ക് മുന്നോട്ട് ഒരു 3/4 ഇഞ്ച്, അര ഇഞ്ചിനും 3/4 ഇഞ്ചിനും ഇടയ്ക്ക് നമുക്കിത് മുന്നോട്ട് മാറ്റാം. മനസ്സിലാകുന്നുണ്ടോ പറയുന്നേ? ഈ പോയിന്റ് ഇങ്ങനെ വരയ്ക്കുന്ന ഈ പോയിന്റ് മുന്നോട്ട് മാറ്റാം. മുന്നോട്ട് മാറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അടയാളപ്പെടുത്താം. ഇവിടാണല്ലോ അല്ലേ? ഇങ്ങനെ നമുക്ക് അടയാളപ്പെടുത്താം. കണ്ടോ? എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് ഈ 1.5 ഇഞ്ച് എടുക്കുന്നത്. മുമ്പത്തെ 1.5 ഇഞ്ച് എടുക്കുന്നത് എവിടെ നിന്നാന്ന് നോക്കിയേ, ഇവിടെ നിന്നായിരിക്കണം. കണ്ടോ? ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെ വരാൻ പോകുന്നത് നോക്കിക്കേ, 1.5 ഇഞ്ച് ഇങ്ങനെ വരും. എന്നിട്ട് നമ്മുടെ കൈക്കുഴി നോക്കിക്കേ, ഇതിൽ കൂടി ഇങ്ങനെ പോകും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ പോകും. അപ്പോൾ തുണി സ്വല്പം കൂടി ഇങ്ങോട്ട് നമുക്ക് കിട്ടും, കുറയുകയല്ല, കിട്ടും. അതേസമയം ഈ നെക്ക് ഈ 9 എന്നുള്ളതൊരു 5ഓ 4ഓ 3.5ഓ 6 വരെ ഉള്ളെങ്കിൽ നമ്മൾ അങ്ങോട്ട് മാറ്റി നമുക്ക് എങ്ങോട്ട് മാറ്റാം? ഇങ്ങോട്ട് മാറ്റാം. ഇങ്ങോട്ട് അര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമുക്കിങ്ങനെ താത്ത് വെട്ടാം. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി മാറ്റങ്ങളുണ്ട്. അപ്പം നിങ്ങൾ തുടക്കക്കാർ ഒരു പാറ്റേൺ വെട്ടുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. അപ്പം നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായെന്ന് തോന്നുന്നു. ഞാനിത് കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇത്ര മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു സാരി ബ്ലൗസ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റും.